എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹാഫ് മന്ത് ബേബിക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസിയാണ്, നമുക്ക് എല്ലാവർക്കും റെഡിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് ഇതുപോലെ ഹാഫ് പോർഷനൊന്നല്ല, നമുക്ക് ഫുള്ളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ബട്ടർ സ്കോച്ചിൻ്റെയും കേക്കും അതേപോലെ നട്ടി ബബിളിൻ്റെയും കൂടെ ഒരു മിക്സിംഗ് ആയിട്ടുള്ളൊരു കേക്കാണിത്. അപ്പോൾ നമ്മളോട് കസ്റ്റമർ പറഞ്ഞ പ്രകാരമാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. പിന്നെ പോരാത്തതിന് ഇത് നമ്മൾ വീട്ടിലുള്ള നമ്മുടെ സ്പൂണ് വെച്ചിട്ടാണ് അളന്നെടുത്തിട്ടുള്ളത്. അല്ലാതെ മെഷറിംഗ് കപ്പോ അല്ലെങ്കിൽ മെഷറിംഗ് സ്പൂണോ ഒന്നും നമ്മൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല. അത് മാത്രമല്ല, നമ്മളിത് ഓവനിലല്ല ഗ്യാസ് സ്റ്റോപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഹാഫ് kg വരുന്ന ഒരു വെയിറ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ നമ്മുടെ വീടുകളിലുള്ള ഈ ഒരു വലിയ സ്പൂണിനാണ് കേട്ടോ നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് 1/4 കപ്പ് ഷുഗറാണ്. കാരണം ഹാഫ് kg ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരക്കപ്പ് തന്നെയാണ് ഷുഗർ പൗഡർ വേണ്ടത്. അപ്പോൾ ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അരക്കപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഷുഗറാണ് ഈ ഒരു ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് നിറച്ച് വേണം നമ്മൾ ആ ഒരു സ്പൂണിനകത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 4 സ്പൂണാകുമ്പം കറക്റ്റ് ആ ഒരു 1/4 കപ്പ് വരും. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ച് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒരു ബൗളും ഇതുപോലെ ഒരു അരിപ്പയും എടുത്ത് വെക്കാം. നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു സെയിം സ്പൂൺ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് 1/2 കപ്പ് maida യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ 8 ടേബിൾ സ്പൂണാണ് നമ്മൾ ഈ ഒരു സ്പൂണിന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 8 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പം 1/2 കപ്പ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം, ഈ ഒരു അളവിലാണ് നമ്മൾ സ്പൂണിനകത്ത് എടുക്കേണ്ടത്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ആ ഒരു സ്പൂണിന് ഇതുപോലെ ഇങ്ങനെ വടിച്ചെടുത്താലാണ് 1/2 ടീസ്പൂണായിട്ട് വരുന്നത്. നല്ലോണം നിറച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 1 ടീസ്പൂണാണ് വരുന്നത് കേട്ടോ. ആ കയ്യിലുള്ളത് നമ്മുടെ ചെറിയ ടീസ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണാണ്. ഇനി നമുക്കിതൊന്ന് 3 പ്രാവശ്യം അരിച്ച് നമുക്ക് ഇതും അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് നമുക്ക് 2 എഗ്ഗ് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു എഗ്ഗിൻ്റെ യോക്ക് ഇതാ ഇതുപോലെ തന്നെ ആ ഒരു ഷെല്ലിനകത്ത് തന്നെ വെക്കണം. നമുക്ക് ഓരോന്ന് എടുത്തിടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളത് ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രം, ഇതിപ്പോൾ ഞാനൊരു 5-6 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതുപോലൊരു അടച്ചുറപ്പുള്ളൊരു പാത്രം എടുത്തിട്ട് നമുക്കൊന്ന് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ എഗ് വൈറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എഗ് വൈറ്റ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യമേ കൊണ്ട് ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം നമ്മളുടെ ആ ഒരു ഷുഗർ പൗഡർ. അല്ലെങ്കിൽ ഒറ്റയടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ എഗ്ഗിൻ്റെ നമ്മൾ പൊന്തി വന്നതൊക്കെ കൂടെ അങ്ങോട്ട് താന്നു പോയിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ പതുക്കെ നമുക്ക് ഒരു 3-ഓ 4-ഓ 5-ഓ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിതുപോലെ ഒന്ന് നല്ല പോലെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല ഫ്ലഫി ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. നമ്മളൊരു ലൂസാകുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നിർത്തരുത്. നമ്മൾ കുറച്ചൊന്ന് വിപ്പിംഗ് ക്രീമിൻ്റെ ഒക്കെ പോലെ ആവുന്നത് വരെ നമുക്ക് ഈ ഒരു ബീറ്ററും കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു എഗ് വൈറ്റ് കണ്ടോ, നല്ല വിപ്പിംഗ് ക്രീം പോലെ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള എഗ്ഗിൻ്റെ വൈറ്റ് നമ്മൾ യോക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഓരോന്നായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് നമ്മുടെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ അടുത്തതും കൂടെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട കേട്ടോ, നമ്മൾ ഫസ്റ്റിലിട്ടിട്ട് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ പതുക്കെ നമുക്ക് അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എസൻസ് ആണ്. അതിന് നമ്മൾ കയ്യിലുള്ള ആ ചെറിയ സ്പൂൺ, നമ്മൾ baking powder എടുത്ത ആ ചെറിയ സ്പൂണിന് ഏകദേശം ഒരു അര ടീസ്പൂണോളം, അതിനകത്ത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിക്കണം, എന്നാലാണ് കറക്റ്റ് ആവുള്ളൂ. അപ്പം ആ ഒരു അര ടീസ്പൂണോളം നമ്മുടെ എസൻസ് ആണ് കേട്ടോ, ബട്ടർ സ്കോച്ചിൻ്റെ എസൻസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ കൂടിയിട്ട് നല്ല പോലെ നമുക്ക് ഒന്ന് ഫസ്റ്റിലിട്ടിട്ട് തന്നെ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതും ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കിതിനകത്തേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 45 ml ആണ് കേട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു സ്പൂണിനാണെങ്കിൽ നമ്മളൊരു 5ഓ 6ഓ ടേബിൾ സ്പൂൺ ചേർത്താലാണ് കറക്റ്റ് ആ ഒരു രീതിയിലേക്ക് വരുള്ളൂ. നമ്മൾ maida യൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, പക്ഷേ ഓയിലാകുമ്പം അതുപോലെ നിറച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ ഒരു 3ഓ 5ഓ അല്ലെങ്കിൽ 6ഓ എടുക്കേണ്ടി വരും കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു ക്യാപ്പ് ഉണ്ടാവുമല്ലോ, നമ്മൾ മരുന്നിൻ്റെയൊക്കെ ബോട്ടിലിൻ്റെ മുകളിലുണ്ടാവുന്നത്. അപ്പോൾ അത് ഈ ഒരു 15 ml വരുന്ന ഇതുപോലത്തെയുള്ള ഈ ഒരു കപ്പാണെങ്കിൽ നമുക്ക് ഒരു 1 ടേബിൾ സ്പൂൺ കറക്റ്റാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ ഒരു 3 പ്രാവശ്യം ഒഴിച്ചാലും മതി ഈ ഒരു അടപ്പിനാണെങ്കിൽ. അപ്പോൾ ഏതായാലും നമ്മൾ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് ഇതേപോലെ ആ ഒരു എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക വിധത്തിൽ അതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ബീറ്റർ നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി പാല് നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു 1 ടേബിൾ സ്പൂണോളം പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഡ്രൈ ingredients ചേർക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ പാല് ചേർക്കരുത്, ഈ ഒരു സമയത്ത് ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഇതുപോലെ നമുക്ക് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ആദ്യം ഇത് മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ingredients ഉണ്ടല്ലോ, ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ maida യും കൂടെയാണ്. നമ്മൾ 3 പ്രാവശ്യം അരിച്ച് വെച്ചതാണ്, എന്നാലും അത് നമുക്ക് അരിച്ച് തന്നെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പതുക്കെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഈ ഒരു സമയത്ത് പാല് ചേർത്താലാണ് നമ്മുടെ കേക്ക് റെഡിയായിട്ട് വരുന്ന സമയത്ത് നല്ല പോലെ പൊന്തി വരും. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു നടുഭാഗമൊക്കെ ഒന്നിങ്ങനെ കുഴിഞ്ഞങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ മിൽക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഓയിൽ ചേർത്തതിന് ശേഷം ചേർക്കുക, ഈ ഒരു സമയത്ത് ചേർക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ടൈറ്റായിട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഡ്രൈ ingredients ചേർക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് ഒരു 1 ടേബിൾ സ്പൂണോളം ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഒരു 6 ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതുപോലെ ബട്ടർ പേപ്പറൊക്കെ ഒന്നിട്ട് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇത് താഴത്തെ ആ ഒരു നമ്മൾ ബട്ടർ പേപ്പർ ഇടുന്ന സമയത്ത് അതിന് എവിടെയൊന്നും എയർ ബബിൾസ് ഒന്നും ഇല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് ഇടണം. കാരണം ആ എയർ ബബിൾസ് എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം മാത്രം ഇങ്ങനെ കുക്കാവാത്തതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക പുറത്തേക്ക് ആക്കി കൊടുക്കണം. ആ ഒരു എയർ ബബിൾസ് ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ആ ഒരു ബാറ്റർ നമുക്ക് ഈ ഒരു cake ടിന്നിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഈർക്കിലിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് പുട്ട് കുത്തുന്ന കോലുണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യുന്നതല്ല, ഒരു തിക്ക് ബാറ്റർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എയർ ബബിൾസ് ഒന്ന് കളയുന്നതാണ് ഇതുപോലെ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ അടിയിലൊരു തുണി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ടാപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോഴാണ് കുറച്ചും കൂടെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് പോവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നമ്മുടെ പാത്രം നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു പ്ലേറ്റ് തന്നെയാണ് ഞാൻ കമത്തി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവില്ല റിങ്ങൊക്കെ, അതിനകത്തേക്കാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആയായിരുന്നു. പക്ഷേ അതിൻ്റെ മോൾ ഭാഗം ഒന്നും കൂടെ ഒന്ന് കളറായിട്ടോ ഓവനിലെ പോലെ കളറാവുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 5 മിനിറ്റും കൂടെ വെച്ചപ്പോഴത്തേക്കും സൈഡൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഡാർക്കായി പോയിട്ടോ. പക്ഷേ ഉൾഭാഗമൊന്നും കുഴപ്പമൊന്നുമില്ല, സംഭവിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനത് കുത്തി നോക്കുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് എന്താ ക്ലിയറായിട്ട് തന്നെ പോന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആയി എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഇത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിട്ടുള്ള മോൾ ഭാഗത്തെ ഒരു കളറ്, പക്ഷേ സൈഡ് ഭാഗമൊക്കെ നല്ലപോലെ കളറൊക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ വീടുകളിൽ ഇതുപോലെ നല്ലൊരു അടച്ചുറപ്പുള്ള പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേക്കൊക്കെ വരുന്ന സമയത്ത് അവനവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഈ ഷോപ്പിലൊക്കെയുള്ള cake എത്ര ദിവസം മുന്നേ ഉള്ളതൊക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ ഹോം ബേക്കേഴ്സിൻ്റെ ഒക്കെ കയ്യിൽ നിന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ഫ്ലഫി ആയിട്ടുള്ള cake നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് frosting തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് പ്രലൈൻസ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് നട്ട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബദാമും കാഷ്യൂവും പിസ്തയാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കാഷ്യൂ മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം, ബദാം മാത്രമാണെങ്കിൽ എടുക്കാം. നമ്മുടെ കയ്യിലുള്ള എന്താണോ അത് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിന് ഒരു സോസ് പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്കൊരു 1/4 കപ്പ് ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം നമ്മുടെ നോർമൽ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ വേറൊരു വഴിക്ക് പോകരുത് കേട്ടോ. കാരണം അത് കരിഞ്ഞ് പെട്ടെന്ന് തന്നെ അത് നമ്മൾ നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയും. നോക്കി നിന്നാൽ കുറച്ച് താമസം ഉണ്ടാവും. പാലൊക്കെ വെച്ചിട്ട് പോകുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു അവസ്ഥയും. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ ഒന്ന് കളറൊക്കെ ആയിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതുപോലെ ഫുള്ളായിട്ട് നല്ലപോലെ ഒന്ന് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ ഡാർക്കാവാൻ നിൽക്കണ്ട, കാരണം അത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു നട്ട്സ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. ഓയിലും ബട്ടറൊന്നും ഇടാതെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കണമെന്നേ ഉള്ളൂ ഈ ഒരു നട്ട്സ്. എന്നിട്ട് നമുക്ക് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്തേക്ക് ഇപ്പോൾ. അപ്പോൾ ബട്ടറും ആ ഒരു നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ബട്ടർ പേപ്പറിനകത്തോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേറ്റിനകത്ത് നമ്മൾ കുറച്ച് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇത് ഡയറക്റ്റായിട്ട് പ്ലേറ്റിലിട്ട് കൊടുത്താൽ മതി. അതാണ് കുറച്ചും കൂടെ നല്ലത്. ഇതിങ്ങോട്ട് വിട്ടു പോകുന്നുള്ളൂ. അത് എന്താ പറയുക, അതൊന്ന് തണുക്കുന്ന സമയത്ത്. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ നല്ലോണം അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ബട്ടർ പേപ്പർ ഇടാതെ തന്നെ നമ്മൾ പ്ലേറ്റിനകത്തേക്ക് നമ്മൾ ഒന്നെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇതുപോലെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ തണുത്ത് ഇതൊന്ന് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ കുറച്ച് പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഞാനത് പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല തണുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് പൊട്ടിക്കണ സമയത്ത് ഇതിനടിയിൽ ആ ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മുഴുവൻ എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് മുഴുവനും ഇതുപോലെ ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കിനി ഈ ഒരു കല്ലിനകത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചാൽ മതി. നമ്മൾ മിക്സിക്കകത്തൊന്നും ഇടരുത്. അപ്പോൾ മിക്സിക്കകത്ത് ഇടുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അത് മാത്രമല്ല, പിന്നെ നമ്മൾ ഇത് ആ കേക്ക് കഴിക്കുന്ന സമയത്ത് നമുക്കൊന്ന് കടിക്കാൻ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇതിനകത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ ക്ലിയർ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേപ്പറൊക്കെ കളഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് മുഴുവൻ ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതാകുമ്പോഴാണ് നമുക്ക് ആ ഒരു കടിക്കാൻ കിട്ടുന്ന ആ ഒരു പാകത്തിനാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കേക്കിനെ ഒന്ന് ഫ്രോസ്റ്റിങ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടത്, നമ്മൾ വേറെ വിപ്പിംഗ് ക്രീമും കൊണ്ടുള്ള ഡിസൈനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു ഹാഫ് kg ആണെങ്കിൽ നമുക്കൊരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് 1 കപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നമ്മളെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 3 മിനിറ്റ് മതി നമുക്ക് ഇതൊന്ന് വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇനി നല്ലൊരു ഷൈനിങ് ഒക്കെ വരും കേട്ടോ. നല്ല അല്ലെങ്കിലും ഉണ്ടേ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് ആക്കി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. ഒരേ ലെവലിൽ നമുക്ക് കിട്ടുകയും ചെയ്യും ഓരോ തിക്നെസ്സിൽ കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ആ ഒരു വലിയ പൈപ്പിംഗ് ബാഗിനകത്താണെങ്കിൽ അത്രയും കൂടെ നല്ലത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കേക്ക് ഇതാ നമ്മുടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കേക്ക്. അപ്പോൾ ഇനി ആദ്യം തന്നെ നമുക്കിതിനെ ഒന്ന് രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. മൂന്നാക്കുന്നൊന്നുമില്ല, രണ്ടായിട്ട് മാത്രമാണ് ഞാനിതിനെ ഒന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓവനിലൊന്നും വേണമെന്നൊന്നുമില്ല, നമുക്ക് കേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് രണ്ടാക്കിയത് വീണ്ടും ഒന്ന് നമുക്ക് ആ ഒരു നടുഭാഗത്തു കൂടി ഒന്നും കൂടെ കട്ട് ചെയ്യണം. കാരണം നമുക്കൊരു ഹാഫ് കേക്കാണ്ട് ആ ഒരു രീതിയിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തുനിന്ന് ഒരു മൂന്ന് പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു ബോർഡിനകത്തേക്ക് കുറച്ച് മാത്രം നമുക്ക് ബോർഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടിട്ട് നമുക്കിത് മാത്രം കുറച്ച് മാത്രം ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ എടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഷുഗർ സിറപ്പാണ് കേട്ടോ. ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ 1/2 കപ്പ് വെള്ളവും ഒരു 1/4 കപ്പ് ഷുഗറും കൂടെ ചേർത്തിട്ടാണ്. 1/4 കപ്പ് എന്ന് പറയുമ്പോൾ 4 ടേബിൾ സ്പൂണാണ് കേട്ടോ ഷുഗർ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച തണുത്തതാണിത്. ഇനി നമുക്ക് ഇതുപോലെ ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടി ഒരു ബോർഡറും കൂടെ വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആ ഒരു നട്ട്സൊക്കെ ഇടുന്നതാണല്ലോ, അപ്പോൾ അത് പുറത്തേക്ക് പോവാതിരിക്കുകയും ചെയ്യും. നമ്മൾ കറക്റ്റായിട്ടൊന്ന് റെഡി ആയിട്ടൊന്ന് സെറ്റ് ആവാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു നട്ട്സും കൂടെ നമ്മൾ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറച്ചും കൂടെ ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്തതുപോലെ തന്നെ നമുക്കിതുപോലെ സെക്കൻഡ് ലെയറും എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്കും നമ്മൾ ആ ഒരു ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ക്രീം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൊടുത്തതിന് ശേഷം നമ്മളൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. എന്നിട്ട് ഇതിനും നമുക്ക് ഒരു ബോർഡർ വെച്ച് കൊടുക്കണം. കാരണം ഈ ഒരു ലെയറിലും കൂടെ നമ്മൾ ആ ഒരു നട്ട്സൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഒരു നട്ട്സും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് കുറച്ച് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ലെയറും കൂടെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അതൊരുപാട് ഹാർഡായി പോയിട്ടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാത്രം ക്രീമൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്രീം എത്താത്ത സ്ഥലത്തൊക്കെ നമ്മൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ക്രീമൊന്നേ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം. അതായത് അതിൻ്റെ ക്രംസിനൊക്കെ നമ്മളൊന്നിങ്ങനെ താത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് മുഴുവനായിട്ട് ഇതുപോലെ കുറച്ച് മാത്രം ക്രീം മതി. എന്നിട്ട് ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്രം കോട്ടിങ്ങും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ആ ഒരു കുറച്ച് മാത്രം ഒന്ന് ക്രീം ചെയ്തെടുത്ത് ഇതിനൊന്ന് ക്രം കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബോർഡൊക്കെ ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് ഫൈനൽ കോട്ടിങ്ങും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഫൈനൽ കോട്ടിങ് ചെയ്താൽ മതി. പക്ഷേ ഞാനിതിപ്പോൾ നേരിട്ട് അല്ലാതെ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഇതുപോലെ കംപ്ലീറ്റ് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്താണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു മോൾ ഭാഗം നമുക്കിതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അതിനുശേഷം നമുക്ക് ഈ ഒരു താഴത്തെ ഭാഗം നമുക്ക് ഇതുപോലെ തന്നെ ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ആദ്യം നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ഒരു ഉൾഭാഗത്തും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ, അവിടെയും നമുക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ ഇത് ഹാഫ് പോർഷനേ ഉള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു നമ്മുടെ ഫുൾ കേക്ക് ചെയ്യുന്നതിൻ്റെ ഡബിൾ പണിയാണ് കേട്ടോ ഇത്. കാരണം നമ്മളിത് വിചാരിക്കുന്ന പോലെ ഒന്നും അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതുപോലൊരു കാർഡ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ക്ലിയർ ചെയ്ത് വിട്ടത്. അപ്പോൾ കാർഡിന് കുറച്ച് ഹൈറ്റ് കുറവുള്ളതിനെ കൊണ്ട് ഞാൻ വീണ്ടും ഒരു സ്ക്രാപ്പർ വലിയൊരു സ്ക്രാപ്പർ എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോൾ ഭാഗം നമ്മൾ ഇതുപോലൊരു കാർഡ് വെച്ചിട്ടും കൂടെ ഇതുപോലൊന്ന് ക്ലിയർ ചെയ്ത് വിടുവാണ്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലുതായിട്ടൊരു എന്താ പറയുക ഫിനിഷിംഗ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തെടുത്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കേക്ക് നമുക്കൊരു 2 മണിക്കൂറെങ്കിലും നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യണം. എന്നാലാണ് നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് നമുക്ക് റെഡിയായിട്ടൊന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനത് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാനത് രാത്രിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 50 ഗ്രാം വൈറ്റ് കോമ്പൗണ്ടും അതേപോലെ തന്നെ 25 ഗ്രാം നമ്മുടെ വിപ്പിംഗ് ക്രീമും പിന്നെ ഒരു കുറച്ച് ബട്ടറും കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. എന്നിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുമുണ്ട്. അരിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മളിതിൻ്റെ മേളിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു ഗ്ലേസിങ് വരുള്ളൂ. അത് നമ്മൾ ഫില്ലിങ്സിനൊക്കെ കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടത് സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഡ്രിപ്പും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു വൈറ്റ് കോമ്പൗണ്ട് വെച്ചിട്ട് ചെയ്യുന്നില്ല, ഗണാശ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ആ ഒരു നമ്മുടെ പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ ഒരു ബോർഡർ പോലെ നമുക്ക് ബാക്കി അവിടെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ നമ്മളോട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കോഫി പൗഡറോ അല്ലെങ്കിൽ കൊക്കോ പൗഡറോ എന്തെങ്കിലും ഒന്ന് മുകളിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അതുപോലെ ആ ഒരു കൊക്കോ പൗഡറാണ് ഇതുപോലെ ഒന്ന് കുറച്ച് ഒന്ന് തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക നട്ടി ബബിളിൻ്റെ ഒരു ഫീലിങ്സ് പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഇതുപോലെ കുറച്ച് എന്താ പറയുക ഓരോ ഡ്രോപ്പും കൂടെ ഞാനിങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് വേണ്ടാന്ന് പിന്നെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ കൊക്കോ പൗഡറൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഞാൻ തൽക്കാലത്തേക്കൊന്ന് ആക്കി വെച്ചതാണ്. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി രാവിലെയാണ് കസ്റ്റമർക്ക് കേക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി പരിപാടികളൊക്കെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ട് ഞാനത് നേരെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ ബാക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഒരു അവസ്ഥ ഇതാ ഇതേപോലെയാണ് കേട്ടോ ഉള്ളത്. നല്ല സൂപ്പറായിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ആ ഒരു കൊക്കോ പൗഡറൊക്കെ മെൽറ്റായി പോകുമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു പിക്ചർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു റെഫറൻസായിട്ട്. പക്ഷേ ആ ഒരു ഇത് അതുമായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ ഒരു 2 ലൈൻസ് കൊടുക്കണം. അത് ഒരു ലൈൻസ് ഞാൻ ആ ഒരു നമ്മുടെ ചോക്ലേറ്റും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ബോർഡിലെ താഴെയാണ് എഴുതേണ്ടത്, ഹാഫ് ബർത്ത്ഡേ എന്ന് എഴുതാനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും ആ ഒരു സെയിം വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൂടെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതും ഇങ്ങനെ ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ഹാർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നുള്ള ക്രീം അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതുമാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു റൈറ്റിങ്ങും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് കസ്റ്റമർ തന്നെ നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോൾസ്. അപ്പോൾ അത് നമുക്ക് ഒരു സൈഡിൽ മാത്രമായിട്ട് വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ നമുക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ ഒരു സൈഡിൽ മാത്രമായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും വെച്ച് കൊടുക്കുന്നില്ല, ആവശ്യത്തിന് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ അവരുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇനിയും എവിടെയെങ്കിലുമൊക്കെ ജസ്റ്റ് കുറച്ചും കൂടെ വെക്കണം എന്നുണ്ടെങ്കിൽ വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് തിരിച്ചു കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് കുറച്ചും കൂടെ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയായിരുന്നു കുത്തി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹാഫ് ബർത്ത്ഡേ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് എന്തായാലും ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ട് ആദ്യം എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്കിതെല്ലാം ഒന്ന് സെറ്റാക്കി വന്നപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. 500 ഗ്രാമിന് മേലെയാണ് നമ്മുടെ ഈ ഒരു കേക്ക് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കേക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.